എല്ലാവർക്കും നമസ്കാരം. തൃശ്ശൂർ തെക്കേ സ്വാമിയാർ മഠം കേന്ദ്രമാക്കി പ്രവർത്തിച്ചു വരുന്ന Vaidika Vidya Peedham ട്രസ്റ്റ് നടത്തുന്ന സുമംഗലേഷ്ടി എന്ന പരിപാടി വിജയിപ്പിക്കുക എന്നത് എല്ലാവരുടെയും ഒരു ദൗത്യമായി തീരേണ്ടതാണ്. കാരണം ഈ ട്രസ്റ്റ് മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്നത് വേദത്തിൻ്റെ പ്രചാരണവും അത് ജീവിതമാക്കി പരിവർത്തനം ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയുമാണ്. നമുക്കറിയാം, സനാതന ഹിന്ദു ധർമ്മത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥങ്ങളായി, അടിസ്ഥാന ആശയങ്ങളായി നമ്മൾ കരുതി വരുന്നത് വേദങ്ങളെയാണ്. ഈ വേദത്തിൻ്റെ കാലാതീതമായ ഒരു സ്വഭാവം, കാലാതിവർത്തിയായി നിൽക്കുന്ന ആ ഒരു പ്രയോജനം, ലോകത്തിന് കിട്ടുന്ന പ്രയോജനം നമ്മളെല്ലാം അനുഭവിച്ചു വരികയാണ്. ലോകത്തിന് മുഴുവൻ നന്മയുണ്ടാവട്ടെ, ഈ ലോകത്തെ മുഴുവൻ ഒറ്റ കുടുംബമായി കാണുക എന്നുള്ള ആശയങ്ങൾ നമ്മൾ വേദങ്ങളിൽ കാണുമ്പോൾ അതിൻ്റെ കാലാതിവർത്തിയായ സ്വഭാവവും അത് ലോകം മുഴുവൻ പ്രചരിക്കേണ്ടതിൻ്റെ ആവശ്യകതയുമാണ് ബോധ്യപ്പെടുന്നത്. ലോകമുള്ളിടത്തോളം കാലം മനുഷ്യരാശിയെ സുഖപ്പെടുത്തുന്ന, സാന്ത്വനപ്പെടുത്തുന്ന ഒരു ആശയമായി ഇത്തരം സംസ്കാരത്തെ നമുക്ക് പരിവർത്തനം ചെയ്യേണ്ടതുണ്ട്. ആ ഒരു ദൗത്യമാണ് Vaidika Vidya Peedham ഏറ്റെടുത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ വൈദിക സംസ്കൃതിയെ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുക, എല്ലാവർക്കും അതിൻ്റെ പ്രയോജനം ബോധ്യപ്പെടുത്തി കൊടുക്കുക, അനുഭവപ്പെടുത്തി കൊടുക്കുക എന്നുള്ള ഉദ്ദേശ്യം അവർ ലക്ഷ്യമായി മുന്നോട്ട് വെക്കുന്നു. എല്ലാവരും ഈ ഒരു വലിയ യാഗത്തിൻ്റെ, യജ്ഞത്തിൻ്റെ ഭാഗമായി തീരേണ്ടതാണ്. കാരണം യാഗം, യജ്ഞം എന്നത് ലക്ഷ്യമാക്കുന്നത് ലോകത്തിൻ്റെ മുഴുവനും സുഖത്തെയുമാണ്. ലോകത്തിൻ്റെ മുഴുവനും സുഖത്തെയും ലക്ഷ്യമാക്കുന്ന ഈ സംസ്കൃതിയെ പ്രോത്സാഹിപ്പിക്കേണ്ടത് എല്ലാവരുടെയും ദൗത്യമായി കരുതി എല്ലാവരുടെയും സാന്നിധ്യ സഹകരണങ്ങൾ ഈ യജ്ഞത്തിന് ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവിധ മംഗളങ്ങളും ഈ പരിപാടിക്ക് നേർന്നുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി ഈ പരിപാടി വിജയിക്കാനുള്ള എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.